ഗൗരി, മുത്തശ്ശി നീട്ടി വിളിച്ചു. പക്ഷേ ഗൗരി വിളി കേട്ടില്ല. കൂടെ കളിച്ചു കൊണ്ടിരിക്കുന്ന സൽമയും നിഷയും അത് കേട്ടു. ഗൗരിയും സൽമയും നിഷയും കൂട്ടുകാരികളാണ്. അടുത്തടുത്താണ് അവരുടെ വീടുകളും. ഗൗരി, നിന്റെ മുത്തശ്ശി വിളിക്കുന്നു, നമുക്ക് കളി നിർത്താം. മനസ്സില്ലാ മനസ്സോടെ മൂവരും കളി മതിയാക്കി അവരവരുടെ വീടുകളിലേക്ക് ചേക്കേറി. എന്താ കുട്ടിയെ വിളിച്ചത് കേട്ടില്ല എന്നുണ്ടോ? വേഗം പോയി മേല് കഴുകി വന്നോളൂ. ചെറിയമ്മയുമായി സർപ്പക്കാവിലിൽ തിരികത്തിക്കാൻ പോണട്ടോ, മുത്തശ്ശി പറയാൻ തുടങ്ങി. ഗൗരിയുടെ അമ്മയുടെ അനിയത്തിയാണ് ശ്രീദേവി. അധികം വൈകേണ്ട ശ്രീദേവിക്കുട്ടിയെ, നിലവിളക്കിൽ എണ്ണ ഒഴിച്ചോളൂ. ഗൗരി നാമം ജപിക്കാറായി, വന്നോളൂട്ടോ, ശ്രീദേവി ഗൗരിയോട് പറഞ്ഞു. ശ്രീദേവി കുഞ്ഞമ്മയെ ഗൗരി ഇമ വെട്ടാതെ നോക്കി നിന്നു. എന്തൊരു ശേല എൻ്റെ കുഞ്ഞമ്മയ്ക്ക്! വട്ടമുഖവും നീണ്ട മൂക്കും തുടുത്ത കവിൾത്തടവും കാൽപാദങ്ങൾ വരെ ഇടതൂർന്ന കാർക്കൂന്തലും. എന്താ കുട്ടിയെ നോക്കി നിൽക്കണേ? ശ്രീദേവി ഗൗരിയോട് ആരാഞ്ഞു. നമ്മക്ക് സർപ്പക്കാവിൽ തിരിവെച്ചിട്ട് വരാട്ടോ. ശരി കുഞ്ഞമ്മ. ഹരേ രാമ ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ കൃഷ്ണ രാമ രാമ രാമ, മുത്തശ്ശി ഈണത്തിൽ നാമം ജപിക്കാൻ തുടങ്ങി. ഗൗരിയും ശ്രീദേവിയും സർപ്പക്കാവിലേക്ക് നടന്നു. സൂക്ഷിച്ചു പോണട്ടോ, ഇരുട്ടാകുമ്പോഴേക്കും ഇങ്ങെത്തിക്കോളൂ, നാമം ജപിക്കുന്നതിനിടയിൽ മുത്തശ്ശി വിളിച്ചു പറയുന്നുണ്ടായിരുന്നു. ഓ, എന്തൊരു കാറ്റ്! ഇങ്ങോട്ട് നടക്കൂ കുട്ടിയെ, മഴക്കുള്ള ലക്ഷണം കാണുന്നുല്ലോ. ശ്രീദേവി ഗൗരിയെ ചേർത്ത് പിടിച്ചു നടക്കാൻ തുടങ്ങി. കാവിൽ തിരിവെച്ചു ശ്രീദേവി മനസ്സുരുകി പ്രാർത്ഥിച്ചു. എൻ്റെ നാഗദൈവങ്ങളെ, എൻ്റെ കണ്ണേട്ടനെ കാത്തോളണേ, പഠിച്ചു വലിയ ആളായി വന്നെൻ്റെ കഴുത്തിൽ മിന്നു കെട്ടണേ. അത്രയും പ്രാർത്ഥിക്കുമ്പോഴേക്കും ശ്രീദേവിയുടെ കണ്ണു നിറഞ്ഞിരുന്നു. ഗൗരി അത് കണ്ടിരുന്നു. അവൾക്കും സങ്കടം വന്നു. പാവം കുഞ്ഞമ്മ, അമേരിക്കയിൽ ഡോക്ടറാവാൻ പോയ കണ്ണൻ ചേട്ടനെ ഓർത്തിരിക്കുകയാണ്. എൻ്റെ നാഗദൈവങ്ങളെ, നിക്കുണ്ട് പറയാൻ. ഗൗരിയും പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഞാനും സൽമയും നിഷയും നന്നായി പഠിച്ച് പരീക്ഷയിൽ ഞങ്ങൾ ജയിക്കണേ, അടുത്ത ക്ലാസ്സിലും ഒന്നിച്ചാവണേ. ഗൗരി പ്രാർത്ഥിക്കാൻ തുടങ്ങി.